ഞാൻ ഒരുപാട് വിഷമത്തോടു കൂടി വരച്ചൊരു ചിത്രമാണിത്. 23-ാമത്തെ വയസ്സിലാണ് എൻ്റെ കൈയും കാലും എനിക്ക് നഷ്ടമാകുന്നത്. ബോംബ് ഉണ്ടാക്കി ബോംബിൽ തകർന്നതായിട്ടാണ് ആ ചേട്ടൻ കമൻ്റ് ഇട്ടത്. ഒരുപാട് വിഷമം
ബോംബ് നിർമ്മാണത്തിൽ ഇയാൾക്ക് പങ്കുണ്ട്, അതുകൊണ്ടാണ് ഇയാളുടെ കൈയും കാലും നഷ്ടപ്പെട്ടത് എന്ന് ഒരു കമന്റ് ഞാനും കണ്ടായിരുന്നു.
എന്നൊരു കമൻറ്റ് ഇട്ട ആ ചേട്ടൻ. എൻ്റെ പേര് നിതിൻ. എൻ്റെ സ്ഥലം പാരിപ്പള്ളിയിലാണ്. ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയും ഒരുപാട് സ്വപ്നങ്ങളോടു കൂടിയുമാണ് ഞാൻ ഗൾഫിലേക്ക് ജോലിക്കായിട്ട് പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് എൻ്റെ ഇരു കൈകളും ഇരു കാലുകളും എനിക്ക് നഷ്ടമാവുന്നത്. 23-ാമത്തെ വയസ്സിലാണ് കാലുകളും കൈകളും എനിക്ക് നഷ്ടമാകുന്നത്. ദുബായിൽ ജോലിക്കിടയിൽ ഒരു പനിയെ തുടർന്ന് അബോധാവസ്ഥയിൽ റാഷിദ എന്ന ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുകയും ICUയിലാകുകയും വെന്റിലേറ്ററിലാകുകയുമാണ് ചെയ്തത്. ഞാൻ മരിച്ചുപോയി എന്ന് തന്നെയാണ് ഡോക്ടർ എനിക്ക് വിധി എഴുതിയത്.
ഹോസ്പിറ്റലുകാർ ഇത്രയും സംഭവിച്ചിട്ടേ വല്ല നഷ്ടപരിഹാരം?
ഒരു രൂപ പോലും അവർ തന്നില്ല. 1,45,000 രൂപ അവിടെ അടയ്ക്കേണ്ടി വന്നു ഹോസ്പിറ്റലിലെ ചിലവ്.
എൻ്റെ ജീവിതം എനിക്ക് നശിപ്പിക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു ദിവസം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്ന ടൈമിൽ, ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ജീവൻ വേണ്ട എന്ന് വരെ ഞാൻ ചിന്തിച്ചൊരു സമയമുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞ് വേദന കൊണ്ട് പുളഞ്ഞു കിടക്കുന്നൊരു സമയത്തും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ആഹാരവും വെള്ളവും ഒന്നും കഴിക്കാതെ ദിവസങ്ങളോളം ഞാൻ കിടന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ മരിക്കണമെന്ന് ചിന്തിച്ചൊരു ദിവസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ റിക്കവറി ചെയ്ത് വന്നതിന് ശേഷം പിന്നെ എനിക്ക് ആ ഒരു താല്പര്യം, ആ ഒരു കാര്യം ചെയ്യണമെന്ന് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇത് വെച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇപ്പോൾ എനിക്ക് കാണാം, കേൾക്കാം. അപ്പോൾ ആ ഒരു ചിന്തയിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ സിംഗപ്പൂർ വരെ പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫ്ലൈറ്റിനകത്ത് കിടന്ന് വന്നിട്ടുണ്ട്, ഇരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കിടന്ന് വരുന്നൊരു സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇനി എനിക്കിതിനകത്ത് കയറാനായിട്ട് കഴിയില്ല എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചൊരു ദിവസത്തിൽ ഞാൻ കിടന്നൊരു ദിവസമുണ്ട്. പക്ഷേ എനിക്കത് വീണ്ടും എനിക്ക് കയറാനായിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ ഒരു അവസ്ഥയിൽ പോയിട്ടുമുണ്ട്.
രണ്ട് കൈയും കാലുമില്ലാത്തൊരു വ്യക്തി തനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ചുകൊണ്ടാണ് നിതിൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ആ വീഡിയോസ് സമൂഹത്തിലേക്ക് എത്തിക്കുന്നത്.
അടുത്ത് എൻ്റെ ജീവിതത്തിൽ ഒരാൾ എൻ്റെ മുന്നിൽ വന്നാൽ അവർ ചോദിക്കുന്നൊരു ചോദ്യം, കൈക്ക് എന്ത് പറ്റി, കാലിന് എന്ത് പറ്റിയെന്ന്. അത് പറഞ്ഞ് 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 എൻ്റെ ജീവിതത്തിൽ ഞാനത് വീണ്ടും ഓർക്കരുത് എന്ന് ആലോചിക്കുന്ന കാര്യം വീണ്ടും വീണ്ടും അത് പറഞ്ഞ്, അതുകൊണ്ടാണ് ഞാനൊരു ചാനൽ തുടങ്ങി ഒരു വീഡിയോ തന്നെയാക്കി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടുള്ള ദേഷ്യത്തിലാണ് ആ ഒരു ചേട്ടൻ അങ്ങനെ പറഞ്ഞത്. ഒരുപാട് വിഷമം തോന്നി.
ചെറിയൊരു വരുമാനം ചാനലിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിതിനത് ജീവിതത്തിൽ വലിയൊരു അല്ലേ ആശ്വാസമാണ്.
അതെ, ആ ഒരു ആശ്വാസത്തിലാണ്, ആ ഒരു ആഗ്രഹത്തിൽ തന്നെയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
ഇപ്പോൾ വരുമാനമൊക്കെ വരുന്നുണ്ടോ?
വരുമാനമൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് $100 ആകുമ്പോഴേ ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഡൗൺ ആയിട്ട് ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
നിതിന് ഇപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പം 32 വയസ്സായി.
നിതിൻ ആരാണ് ഈ വീഡിയോസൊക്കെ എടുക്കാനായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്?
സപ്പോർട്ടിങ്ങിന് ആരുമില്ല. എല്ലാം എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ്. വീഡിയോ എടുക്കുന്നതായാലും എഡിറ്റിംഗ് ചെയ്യുന്നതായാലും
അപ്പോൾ എഡിറ്റിംഗ് ഒക്കെ എങ്ങനെയാണ്? ഈ കൈയില്ലാതെ എഡിറ്റ് ചെയ്യുന്ന
കൈ വെച്ചിട്ട് തന്നെയാണ് ഫോണിൽ ഞാൻ എഡിറ്റ് ചെയ്യും. ഇത് ഞാൻ ഡോക്ടറെയോ ഒന്നും കുറ്റം പറയില്ല. എനിക്കാരുമായിട്ടൊരു പരാതിയുമില്ല. എനിക്കെന്തായാലും കിട്ടിയത് ചിലപ്പോൾ എൻ്റെ കിട്ടിയത് ഞാൻ മനസ്സുകൊണ്ട് സ്വീകരിക്കുന്നു. ദൈവം ഇങ്ങനെ എനിക്ക് വിധിച്ചിട്ടുള്ളതാവാം. അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളൊരു മനസ്സുറപ്പ് വെച്ച് മുന്നോട്ട് പോകുന്നു.
നിതിൻ്റെ ഓരോ വീഡിയോ എഡിറ്റിംഗ് കണ്ടിട്ട് ഞാൻ തന്നെ അതിശയിച്ചു പോയി. ആരേലും സപ്പോർട്ടില്ലാതെ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അത് കണ്ടിട്ട്
ഇല്ല, എനിക്കാരും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ സ്വയമായിട്ട് തന്നെ ചെയ്യുന്നതാണ്, സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
സ്വന്തമായിട്ട് തന്നെ വീഡിയോ എഡിറ്റിങ്ങും എന്താ ഫോണിലാണോ ചെയ്യുന്നത്?
അതെ. പിന്നെ പുറത്തോട്ട് ഫോണിൽ തന്നെ.
നിതിൻ്റെ രണ്ട് കൈയും രണ്ട് കാലുകളും നഷ്ടപ്പെട്ടതാണ്. എന്നിട്ടും ഈ രണ്ട് കൈയും ഇല്ലാത്ത നിതിൻ എന്ത് നല്ല മനോഹരമായിട്ടാണ് ഓരോ വീഡിയോയും. നിതിൻ്റെ കഷ്ടപ്പാടാണ്, എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് നിതിൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് നമുക്ക് വേണ്ടി ഇടുന്നത്.
അതെ
അതിൽ നിന്നും ഒരു ചെറിയൊരു വരുമാനം ആഗ്രഹിച്ചിട്ടാണ് നിതിൻ ഇങ്ങനെ വീഡിയോകളൊക്കെ ഇടുന്നത് അല്ലേ?
അതെ. വീഡിയോ എടുക്കുമ്പം തന്നെ, ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ എത്ര ഷോട്ട് ഞാൻ എടുക്കും. ഒരു ക്യാമറ അവിടെ കൊണ്ടുവച്ച് അത് അവിടെ പോയി നിന്ന് എടുത്ത് പോസ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് പോയി എടുത്ത് പിന്നെ അങ്ങനെ ഒരുപാട് ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് പാടുപെട്ട് തന്നെയാണ് ഞാൻ ഓരോ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ ഓരോ വീഡിയോ എടുക്കുന്നത്. പക്ഷേ എന്നിട്ടും മനസ്സ് തളരാതെ ഞാൻ ഓരോ വീഡിയോ എടുക്കുന്നുമുണ്ട്.
ഇതൊക്കെ നിതിൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷമാണല്ലേ?
അതെ. അല്ലാതെ ഞാൻ വെറുതെ റൂമിൽ അകപ്പെട്ട് പോയി ഇത് അതൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി കൂടിയിട്ടാണ് ഞാൻ ഓരോ വീഡിയോകളെടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. യൂട്യൂബ് ചാനലിൻ്റെ പേര് നിതിൻ സ്പേസ് എച്ച് എന്നാണ്.
അപ്പൊ അതിലെന്തൊക്കെ തരം വീഡിയോസാണ് നിതിൻ ചെയ്യാറ്?
ഞാൻ ചെയ്തതായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ഞാൻ എൻ്റെ വീട്ടിലെ ചെറിയ വ്ളോഗുകളായാലും പിന്നെ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകുന്നുണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ആയാലും അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടാണ് ഞാൻ ആ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്.
കൊണ്ടുവന്ന് പനിയായിട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ മരുന്ന് കുത്തിവെച്ച മരുന്ന് യവന് സൈഡ് എഫക്റ്റായിപ്പോയി. അതാണ് ഈ കയ്യിലെയും കാലിലെയും ബ്ലഡുകൾ കംപ്ലീറ്റ് കോട്ടായിപ്പോയി. അപ്പോൾ അത് അന്നത്തെ ഈ ഏതോ വൈറക്സ് പനിയുടെ മരുന്നായിരിക്കാം അവരെടുത്ത് അടിച്ചത്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് അമൃതയെ കൊണ്ടുവന്നപ്പോൾ അമൃതയിൽ ഡോക്ടർ പറഞ്ഞത് കണക്ക് തന്നെയാണ്, മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളത് എഴുതി മേടിക്കാൻ പറ്റാതായിപ്പോയി. വക്കീൽ ഇന്ന് ഹോസ്പിറ്റലിൽ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോഴത്തേക്ക് അവർ പറയുന്നത്, അവർ അമൃത ഹോസ്പിറ്റലുകാരുമായിട്ട് ബന്ധപ്പെട്ടു. അവർ ബന്ധപ്പെട്ട് ഇങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മളെ പേര് നഷ്ടപ്പെടുത്താൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ പാകപ്പിഴവെന്ന് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കേസ് പിൻവലിച്ചാൽ മാത്രമേ നിങ്ങളവിടെ ചികിത്സിക്കാവൂന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് പറഞ്ഞ് അവരെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് ആ കേസ് പിൻവലിപ്പിച്ചിട്ടാണ് പിന്നെ തുടർന്ന് ചികിത്സ നടത്തിയുള്ളൂ.
ചികിത്സിച്ചത്.
ഇല്ലെങ്കിൽ അവർ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
ഉം.